അവസാനം ആ ഒരു ശബ്ദം കേട്ടു. മഹാരാജാവേ, പിതാമഹൻ നിലംപതിച്ചു. അവൻ എൻ്റെ അടുത്തെത്തിയ വേഗത്തിൽ കുതിരപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഹിമാലയം തന്നെ നിലംപതിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. ആ പരാക്രമം കാണിച്ചത് ആരാണ്? ഞാൻ അവൻ്റെ തോളിൽ പിടിച്ച് ശക്തിയായി കുലുക്കിക്കൊണ്ട് ഉറക്കെ ചോദിച്ചു. അർജുനൻ. ഷണ്ഡനായ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിക്കൊണ്ട്. പിതാമഹൻ വ്യാകുലനാണ്. എല്ലാവരും അദ്ദേഹത്തെ കണ്ട് തിരിച്ചുപോയി. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ആരെയോ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇടിയിൽ വിക്കി വിക്കി അവൻ പറഞ്ഞു, എന്താ സത്യസേന, പറയൂ. അങ്ങയുടെ ഭാനുസേനൻ പോയി. അങ്ങയുടെ കൈകൾ കൊണ്ട് അവൻ്റെ അഗ്നി സംസ്കാരം നടത്തുവാൻ എല്ലാവരും കൂടി ശവം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അവൻ മുഖം തിരിച്ച് ഉടുവസ്ത്രത്തിന്റെ തുമ്പുകൊണ്ട് കണ്ണുകൾ തുടച്ചു. ഭാനുസേനൻ പോയി. സത്യസേന, പോയി അവൻ്റെ അഗ്നി സംസ്കാരം നടത്തൂ. നിങ്ങൾ തന്നെ ചെയ്തുകൊള്ളൂ, എന്നെ കാത്തിരിക്കേണ്ട. വായുജിത്തിന്റെ പുറത്തു കയറി ഞാൻ അപ്പോൾ തന്നെ യുദ്ധഭൂമിയിലേക്ക് തിരിച്ചു. മനസ്സിൽ ചിന്തകളുടെ ചുഴികൾ നിറഞ്ഞു. ചുറ്റും അന്ധകാരം. പിതാമഹൻ നിലംപതിച്ചിരിക്കുന്നു. കൗരവരുടെ രാജദണ്ഡ് നിലംപതിച്ചിരിക്കുന്നു. എനിക്ക് അദ്ദേഹവുമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നെ ഒരു സാരഥിയേക്കാൾ ഉപരിയായി കാണുവാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ എൻ്റെ വില ഒരു അർദ്ധരഥിയേക്കാൾ ഒട്ടും അധികമല്ല. എന്നിട്ടും മനസ്സെന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആകൃഷ്ടമാകുന്നു? ഇത് ആത്മവഞ്ചനയാണോ? അല്ല, ഒരിക്കലുമല്ല. മുറിവേറ്റ് മരണം കാത്തുകിടക്കുന്ന ഒരു യോദ്ധാവിനെ കാണുന്ന സമയത്ത് വ്യക്തിവിരോധങ്ങൾ എന്ത് സ്ഥാനം? മാനാപമാനങ്ങൾക്കോ അഭിപ്രായ ഭിന്നതകൾക്കോ എന്ത് സ്ഥാനമാണുള്ളത്? ആ മഹാപുരുഷൻ ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമേ അവശേഷിച്ചിരിക്കുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ ഇനിയും മനസ്സിൽ സൂക്ഷിക്കണം. അതാര് തന്നെ ചെയ്താലും കർണൻ അങ്ങനെ ചെയ്യുവാനാവില്ല. അദ്ദേഹത്തെ കാണുക തന്നെ വേണം. പുത്രൻ്റെ അന്ത്യശേഷ്ടി മറ്റൊരു വശത്ത്. എൻ്റെ മനസ്സ് കണ്ടറിഞ്ഞ് വായുജിത്ത് ജനക്കൂട്ടത്തിനടുത്തുള്ള ഒരു ശിബിരത്തിന് സമീപം സ്വയം നിന്നു. പന്തങ്ങളുടെ പ്രകാശം അന്ധകാരത്തെ അകറ്റുന്നത് പകരം അതിനെ കുറെ കൂടി ബീഭത്സമാക്കുന്നു. ദുഃഖിതരായ സൈനികർ കൂട്ടം കൂട്ടമായി മരണസന്നനായ സേനാധിപതിയെ കാണുവാൻ തിങ്ങിക്കൂടിയിരിക്കുന്നു. കൊട്ടാരത്തിൽ സുഖശയ്യയിൽ കിടക്കാറുള്ള ആ വീരൻ ശരങ്ങൾ കൊണ്ടുള്ള ശരശയ്യയിൽ കിടക്കുന്നു. ശുഭ്രമായ താടി രോമങ്ങൾ ഒന്ന് രണ്ട് പുൽക്കൊടികൾ പറ്റി നിന്നിരുന്നു. ശിരസിൽ കിരീടവും ഉണ്ടായിരുന്നില്ല. ശരീരത്തിൽ അവിടെ അവിടെ ബാണങ്ങൾ തറച്ചു നിന്നു. കണ്ണുകൾക്ക് ചുറ്റും കറുത്ത ചുളിവുകൾ വീണു. ആ ശരീരത്തിന് കീഴെയുള്ള പുല്ലുകൾ പോലും ധന്യമായി, പാവനമായി. ശവകാ ബ്രാഹ്മണൻ അദ്ദേഹത്തിന്റെ ശിരസ് താങ്ങിയിരിക്കുന്നു. ആ ബ്രാഹ്മണനെ അദ്ദേഹത്തിന് വലിയ ബഹുമാനം ബഹുമാനമാണ്. ഭീഷ്മ മഹാബാഹു, പിതാമഹൻ എന്നതിന് പകരം ഭീഷ്മർ എന്ന ശബ്ദം എൻ്റെ ചുണ്ടുകളിലുറന്നു. അത് അദ്ദേഹത്തിന്റെ കാതിൽ പതിച്ചു കഴിഞ്ഞിരുന്നു. ചുളിവ് വീണ കൺപോളകൾക്കും പിന്നിലുള്ള തേജസ്സുറ്റ നേത്രങ്ങൾ പകുതി തുറന്നുകൊണ്ട് ചുണ്ടുകൾ വിറച്ചു. ആ വൃദ്ധനും ക്ഷീണിതനുമായ മരണശയ്യയിൽ കിടക്കുന്ന ശോഷിച്ച ശരീരത്തിൽ നിന്ന് കരിങ്കല്ലിൽ അമ്പു തറയ്ക്കുമ്പോഴുള്ളതുപോലെ തീവ്രസ്വരം വീണ്ടും ഉയർന്നു. കർണനോ? കർണ, വരൂ.
അതെ, ഞാൻ കർണൻ തന്നെ, സൂതപുത്രനായ കർണൻ. എങ്ങനെ അടുത്തു വരും? എന്തിനു വരണം? എൻ്റെ സ്വഭാവിമാനം നിറഞ്ഞ ശബ്ദം പുറത്തു വന്നു. കർണ, ആരാണ് സൂതൻ? ആരാണ് ക്ഷത്രിയൻ? എല്ലാം തെറ്റായ ചിന്തകളാണ്. വരൂ, അടുത്തേക്ക്, ഇനിയും അടുത്തേക്ക് വരൂ. ഒരു യോദ്ധാവിനെ പോലെ സേനാധിപതിയുടെ ആജ്ഞ പാലിക്കൂ. ഞാൻ അടുത്തേക്ക് ചെന്നു. ഹിമാലയത്തിൻ്റെ ഉയർന്ന കൊടുമുടിയുടെ മുന്നിൽ വളഞ്ഞ വിന്ധ്യാചലം പോലെ. എത്ര സുഗുണമായ ശബ്ദം! ഇത്രയും ആത്മാർത്ഥമായി ഞാൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. ജീവിതകാലം മുഴുവൻ സത്യത്തെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചതുപോലെ. അത്രയേറെ ആത്മാർത്ഥതയോടെ ഒരു കൈ നീട്ടി എന്നെ ചേർത്ത് നിർത്തി ചുറ്റിപ്പിടിച്ചു. എൻ്റെ ശരീരം രോമാഞ്ചം കൊണ്ട് പുളകിതമായി. ഇത് മൂന്നാമത്തെ അവിസ്മരണീയമായ സ്പർശനമാണ്. കർണ, നീ സൂതപുത്രനല്ല, നീ രാജമാതാവായ കുന്തിയുടെ മൂത്ത പുത്രനാണ്. നിമിഷ നേരത്തെ നിശബ്ദതയിൽ പന്തങ്ങൾ ആളിക്കത്തുന്ന ശബ്ദം കേട്ടു. അദ്ദേഹം പറഞ്ഞ സത്യം ഞാൻ ആദ്യമായി കേൾക്കുകയാണെന്ന് അദ്ദേഹം കരുതി. അതിനെപ്പറ്റി അറിയുവാൻ എനിക്കപ്പോൾ ആഗ്രഹമില്ല. ഞാൻ സൂതപുത്രനല്ല, കുന്തിപുത്രനല്ല, സൂര്യപുത്രനുമല്ല. ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. വരുന്നതെല്ലാം നേരിടുവാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തി. അതുമാത്രമാണ് എൻ്റെ മഹത്വം. എന്തേ ഇത് കേട്ടിട്ട് നിനക്കൊന്നും തോന്നുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ തറച്ചു നിന്ന അസ്ത്രം സംസാരിക്കുമ്പോൾ ഇളകിക്കൊണ്ടേയിരുന്നു. ഇല്ല, ഈ സത്യം ഞാൻ മുമ്പേ കേട്ടിരുന്നു. പിതാമഹ, ഇതെല്ലാം ശ്രീകൃഷ്ണൻ ഇതേ ഭാവപൂർണമായ സ്വരത്തിൽ എന്നോട് പറഞ്ഞിരുന്നു. രാജമാതാവും എൻ്റെ മുന്നിൽ ഇതേ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു, അവരുടെ പുത്രന്മാർക്ക് അഭയം നൽകുന്നതിനായി. എന്നാൽ അങ്ങ് ആ പദ്ധതി എത്ര എളുപ്പത്തിൽ അവതരിപ്പിച്ചു. മൃതശൈലിയിൽ കിടക്കുന്ന അങ്ങ് എന്നോടിത് പറയുമ്പോൾ അങ്ങയ്ക്ക് എന്നോടുള്ള പ്രത്യേക മമതയും വ്യക്തമാവുന്നു. പക്ഷേ ഞാൻ മാർഗഭ്രഷ്ടനായി കഴിഞ്ഞു. ഇനി ആ മാർഗത്തിലൂടെ നടക്കുകയല്ലാതെ മറ്റൊന്നും എനിക്ക് ചെയ്യുവാനില്ല. പാണ്ഡവർക്ക് വാസുദേവൻ എന്ന പോലെ കൗരവരെ ഞാൻ സഹായിക്കും. എൻ്റെ ധനവും ശരീരവും ബന്ധുക്കളും കീർത്തിയും പോലെ ഞാൻ പാണ്ഡവരെയെല്ലാം വിറപ്പിക്കും. ക്ഷമിച്ചാലും മോഹത്തിൻ്റെ മഹായുദ്ധത്തിലേക്ക് എൻ്റെ മനസ്സ് വലിച്ചഴിക്കാതിരുന്നാലും എനിക്കെന്തെങ്കിലും തരാനാവുമെങ്കിൽ ആശീർവാദം നൽകിയാലും. കർണ, നീ ധന്യനാണ്. കുന്തിയുടെ ആദിപുത്രൻ എന്നറിയപ്പെടുവാൻ യോഗ്യൻ നീയാണ്. പോകൂ, ശത്രുഭാവം ഉപേക്ഷിച്ച് കൗരവരുടെ സേനാധിപതിയായി കയ്യിൽ വില്ലെടുക്കൂ. ഒരു ക്ഷത്രിയനായി അന്ധകാര ശക്തിയായ സേനയെ നയിക്കൂ. ദേവകളുടെ വൈപൂർണമായ ലോകം ഞാൻ നിന്റെ അന്തരാത്മാവിന് കിട്ടും. പോകൂ, എൻ്റെ ആശീർവാദം നിന്നോടെപ്പോഴുമുണ്ട്, എപ്പോഴുമുണ്ട്. ഇത് പറഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ് അദ്ദേഹത്തെ വന്ദിച്ച് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ടു. അഖണ്ഡമായ ബ്രഹ്മചര്യവ്രതം നടത്തിയ സത്യഭാഷയായ പിതാമഹനെ പോലും മൃത്യു ആക്രമിക്കുമെങ്കിൽ ഈ ലോകത്തിൽ ശാശ്വതമായി എന്തുണ്ട്? തന്നെ മടിയിലെടുത്ത് കുളിപ്പിച്ച പിതൃതുല്യനായ ഈ മനുഷ്യനെ അർജുനൻ എന്തിനാണ് ഒരു മരക്കഷ്ണം പോലെ ശരശയ്യയിൽ വലിച്ചെറിഞ്ഞത്? എൻ്റെ കണ്ണിൽ നിന്ന് തുറന്ന കണ്ണീർ കണങ്ങൾ അദ്ദേഹത്തിൻ്റെ പാവനമായ ചരണങ്ങളിൽ പതിച്ചു. കൈ ഉയർത്തി അദ്ദേഹം ആശീർവദിച്ചു. ജയന്തു കർണ. എന്നും സൂര്യദേവന് അർഘ്യം നൽകിയ വൃദ്ധശരീരത്തിൽ സുദൃഢമായ മനസ്സുള്ള ഒരു സേനാധിപതിക്ക് സൂര്യദേവൻ ഉത്തരായണത്തിലേക്ക് കിടക്കുന്നതുവരെ മരണത്തെ തടഞ്ഞു നിർത്തുവാനുള്ള കഴിവുണ്ട്. അദ്ദേഹത്തിൻ്റെ അന്ത്യശയ്യയിൽ ആഘാതമുണ്ടാക്കരുതെന്ന് കരുതി ഞാൻ ശിബിരത്തിലേക്ക് മടങ്ങി. ചുറ്റും പന്തങ്ങൾ കെട്ടുകൊണ്ടേയിരുന്നു. കൂരിരുട്ടിൽ ചീവീടുകൾ കർക്കശമായി ശബ്ദിച്ചുകൊണ്ടേയിരുന്നു. മനോവീണയുടെ ഒറ്റ കമ്പനാദം മനസ്സിലെവിടെയോ കമ്പനമുണ്ടാക്കി. രാധമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ടില്ല. അച്ഛൻ്റെ കാലുതൊട്ട് വണങ്ങുവാൻ സമയം കിട്ടിയില്ല. വൃഷാലിയെ കാണുവാനൊത്തില്ല. സുപ്രിയുടെ വിവരമൊന്നും കിട്ടിയില്ല. കൊട്ടാരത്തിൽ വൃഷകേതു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ എന്തെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നെന്ന് പറവതല്ല. സേനാധിപതി തിരഞ്ഞെടുപ്പിൽ പെട്ടെന്നുണ്ടായ സംഭവങ്ങൾ കാരണം കൊട്ടാരത്തിൽ കാലുകുത്തിയിട്ടില്ല. ഇനി എല്ലാവരുടെയും എങ്ങനെ കാണും ഞാൻ? നാളെ യുദ്ധക്കളത്തിലിറങ്ങണം. നാളത്തെ യുദ്ധത്തിൽ എനിക്ക് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, യുദ്ധം ചെയ്യുക. പാരമ്പര്യത്തിന് ചേർന്ന തരത്തിൽ, കീർത്തി ഉണ്ടാവുന്ന തരത്തിൽ കൗരവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുക. കൗരവരുടെ ഭൂമിക്ക് വേണ്ടി. എന്നെ വഞ്ചിച്ചത് ആരാണെന്ന് പറയുവാനാവില്ല. ദുര്യോധനൻ ഇത്രയും കാലം എന്താണ് ചെയ്തതെന്ന് ഞാൻ ആരോടെങ്കിലും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. നാളത്തെ മഹായുദ്ധം ശകുനി അമ്മാവനോ ദുശാസനോ ധൃതരാഷ്ട്ര മഹാരാജാവിനോ വേണ്ടിയല്ല. നാളെ ഞാൻ തന്നെ യുദ്ധം ചെയ്യണം. നേടിയെടുത്തതും കിട്ടിയതുമായ ആയുധങ്ങൾ കൊണ്ട്. അതിലാണ് കർണന്റെ കർണത്വം. എൻ്റെ തലമുറകളുടെ അഭിമാനം അതിലാണ്. കൗരവരുടെയും അവരുടെ ഭൂമിയുടെ അഭിമാനവും അതിലാണ്. ഈ ഭൂമി എത്ര മനോഹരമാണ്. ഈ ഭൂമിക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ടത് ഹസ്തിനാപുരത്തിന്റെ രാജസിംഹാസനം സംരക്ഷിക്കുന്നതിനായി എത്രയെത്രയോ ധീരന്മാർ, ബാലിക ബാലന്മാർ, സ്ത്രീ പുരുഷന്മാർ തങ്ങളുടെ ജീവിതപുഷ്പം ആ മഹാജയത്തിനായി സന്തോഷപൂർവ്വം സമർപ്പിച്ചു. ചുറ്റിത്തിരിയുന്ന അവരുടെ ആത്മാക്കളോട് നീതി പുലർത്തുവാൻ നാളെ ഞാൻ യുദ്ധം ചെയ്യണം. മനസ്സിൽ ഉയർന്നു വന്ന ഭാവനകളിലൂടെ ഞാൻ തടഞ്ഞു നിർത്തി. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പോലും പറയുവാനാവില്ല. കൊടുങ്കാറ്റിൽ വഴിതെറ്റിയ പാന്തനെ പോലെ ജീവിതത്തിൽ നിറഞ്ഞുനിന്ന സംഭ്രമം എവിടെയെങ്കിലും അവസാനിക്കേണ്ടത് ആവശ്യമാണ്. ശാന്തഭാവത്തോടെ മനസ്സിനെ നിയന്ത്രിച്ച് ഞാൻ ഉറങ്ങി.